വയനാട്ടിൽ ഇപ്പോൾ സർക്കാർ ഉണ്ടാക്കുന്ന ഒരു ടൗൺഷിപ്പിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ടൗൺഷിപ്പ് തിരുമിറ്റക്കോട്ട് ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും ഇവിടെ ഇരുന്ന് പറഞ്ഞ കാര്യം അതാണ്. അതിനെ നമുക്കൊരു മാതൃകാ ടൗൺഷിപ്പാക്കി മാറ്റണം. 20 ആൾക്ക് ഭൂമി നിങ്ങൾ നന്നായിട്ട് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. സെക്രട്ടറിയുടെ റിപ്പോർട്ടിൽ അത് വ്യക്തവുമാണ്. അപ്പോൾ അത് നന്നായി ആസൂത്രണം ചെയ്ത പഞ്ചായത്തിനെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. അതിനൊക്കെ നമുക്ക് കാരണമായത് ബാലകൃഷ്ണേട്ടൻ ഒരേക്കർ ഭൂമി തന്നതാണ്. ബാലകൃഷ്ണേട്ടനെ ഞാൻ സംസ്ഥാന സർക്കാരിന് വേണ്ടി, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. ബാലകൃഷ്ണേട്ടന് പിന്നെ ഇത് പുതിയൊരു കാര്യമല്ല, അല്ലേ? പതിവാണ്. അപ്പം അദ്ദേഹം ഒരേക്കർ ഭൂമി എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമില്ല ഇന്നത്തെ കാലത്ത്. ഒരു സെന്റ്, ഒരു ഇഞ്ചിന് വേണ്ടി ആളുകൾ കത്തിക്കൂത്ത് നടത്തുന്ന കാലം. അപ്പോഴാണ് ഒരേക്കർ അദ്ദേഹം സംഭാവന തന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ സംഭാവനയെ അർഹിക്കുന്ന നിലയിൽ ആദരവോടുകൂടി കാണണം. ചെയ്യണമെങ്കിൽ അത് വെറുതെ വിഭജിച്ച് 20 ആൾക്ക് കൊടുത്താൽ പോരാ. അതിനെ ഒരു മാതൃകാ ടൗൺഷിപ്പാക്കിയിട്ട് നമുക്ക് മാറ്റണം. അതെല്ലാ കാലത്തും ഓർമ്മിക്കുന്ന ഒന്നായിട്ടത് മാറ്റാൻ നമുക്ക് കഴിയണം. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. എന്താണ് അതിന് ആവശ്യമായ സപ്പോർട്ട്, പിന്തുണ എന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്തുനിന്ന് കൂടി അതുണ്ടാവും. അത് ഞാൻ അറിയിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സെക്രട്ടറി റിപ്പോർട്ടിൽ വെച്ചതിൽ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അത് നമുക്ക് പൂർണ്ണതയിലെത്തിക്കണം. അതാണ് പറയാനുള്ള ഒരു കാര്യം. അപ്പോൾ ഒരു വലിയ അവസരം തിരുമിറ്റക്കോട് പഞ്ചായത്തിൻ്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ബാലകൃഷ്ണേട്ടൻ അത് ഒരേക്കർ ഭൂമി തന്നതിലൂടെ ഒരു വലിയ അവസരം വന്നിരിക്കുക. അത് നന്നായിട്ട് ഉപയോഗിക്കാം, അതാണ് പറയാനുള്ളത്. അധികം പഞ്ചായത്തിനൊന്നും ഇങ്ങനെ അവസരം അധികമല്ല.
ഈ ഫോട്ടോ എടുത്ത് ഈ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ ആളെ പിടിച്ച് ഫൈനിട്ട് 2500 പ്രതിഫലം നിങ്ങൾക്ക് തരും. നേരത്തെ പറഞ്ഞ സെലിബ്രിറ്റിയുടെ ഒരു വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നു. അയച്ചതെന്ന ആളോട് ഞാൻ പറഞ്ഞു, നമ്പർ കൊടുത്തു, ഈ നമ്പറിൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. 9446700800. അയാൾ അയച്ചു കൊടുത്തു. 25,000 ഫൈൻ കൊടുത്തു. 2500 അയാൾക്ക് സമ്മാനം കിട്ടി. ആ ഫൈനിൽ നിന്ന് എടുത്തിട്ട് 2500 സമ്മാനം കൊടുത്തു. അയാൾ ആ സന്തോഷത്തോടെ ആ ചെറുപ്പക്കാരനത് പോസ്റ്റ് ചെയ്തിരുന്നു. ഇതാ, മന്ത്രി പറഞ്ഞത് വെറുതെ അല്ല, എനിക്ക് 2500 എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നു. അക്കൗണ്ടിലേക്ക് വരിക നല്ല നഷ്ടമുള്ള കാര്യമാണ്.
അതുകൊണ്ട് എല്ലാവരും ദിവസം നാലാളെ പിടിക്കുന്ന ശപഥം ചെയ്യാം. ഇനി ഉണ്ടാവാൻ പാടില്ല. ഇരുന്നിടത്തിരുന്നിട്ട്, അത് തിരുമിറ്റക്കോടാണെങ്കിൽ തിരുമിറ്റക്കോട്, അല്ല തിരുവനന്തപുരത്താണെങ്കിൽ തിരുവനന്തപുരത്തിരുന്ന് തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ സേവനം കിട്ടും. ഈ അമേരിക്കയിലിരുന്നിട്ടും കിട്ടും. അതാണ് അതിർത്തി പ്രശ്നമില്ല. ലോകത്ത് എവിടെ ഇരുന്നും മതി. കല്യാണം രജിസ്റ്റർ ചെയ്തിട്ട് പണ്ടുള്ള പാടെന്താ അല്ലേ? ആ, ഇപ്പൊ അത്യാവശ്യക്കാരാണെങ്കിൽ ഭാര്യയും ഭർത്താവ് കല്യാണം കഴിഞ്ഞാൽ വധു പെങ്ങന്മണി.
ഒരു ചടങ്ങാണ്. ആദരിക്കപ്പെടുന്നതിന് വേണ്ടി
അത് ശരി, അത് പറഞ്ഞില്ല ഇതുവരെ. അതൊരു അന്യായമായി പോയി.
ആ ഭൂമി കൈമാറിയിട്ട് ഏതാണ്ട് 8 വർഷത്തോളമായി. സംസ്ഥാന ഗവൺമെന്റ് അതിനുള്ള അനുമതി നൽകി. പക്ഷേ നിർഭാഗ്യവശാൽ ചാലിശ്ശേരിയിൽ ഇപ്പോഴത് നടപ്പാക്കിയിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. ഗ്യാസ് കൃപാകത്തിന്റെ പെർമിഷൻ ഗവൺമെന്റ് കൊടുത്തു. കഴിഞ്ഞ നവകേരള സദസ്സിൽ ഞാൻ അതിന് മുഖ്യമന്ത്രിക്ക് അവിടെ അപേക്ഷ കൊടുത്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവിടുത്തെ ആളുകൾ താമസിപ്പിക്കണം. അദ്ദേഹം കരഞ്ഞു എൻ്റെ മുന്നിൽ. ഇന്ന് അയാൾ ഗൾഫിൽ പോവുകയാണ്. അയാളുടെ ഭാര്യ ഗുരുവായൂർ ജോലി ചെയ്യുകയാണ്. പക്ഷേ ഭാര്യ ഒറ്റ മകളാണ് മാതാപിതാക്കൾക്ക്. ഈ അമ്മയുടെ അടുത്ത് വരികയോ നിൽക്കുകയില്ല. മൂത്ത ജ്യേഷ്ഠൻ 46 വയസ്സ്, വിവാഹം കഴിച്ചിട്ടില്ല. എൻ്റെ അമ്മ എന്ത് ചെയ്യും? അയാൾ കരഞ്ഞു. ഞാൻ പറഞ്ഞ വൃദ്ധസദനത്തിലേക്കാൻ പറ്റില്ല. പകൽ വീടുണ്ടോ? യഥാർത്ഥത്തിൽ ഞാനിവിടെ വന്ന് ഇവിടുത്തെ അധികാരികളുമായി പകൽ വീട് നാഗലശ്ശേരി പഞ്ചായത്തിൽ ആമക്കാവ് ക്ഷേത്രത്തിൻ്റെ അടുത്താണ് അവരുടെ വീട്. ആ മാലയാണ്. എൻ്റെ വീട്ടിൽ താമസിപ്പിച്ചാലും ഞാൻ ചിന്തിക്കുകയല്ല. ഇതിലെവിടെ നിന്നാണ് എൻ്റെ ജീവിതത്തിൻ്റെ
നമ്മളെ എല്ലാവരെയും ഒന്നിച്ചടിക്കുക, ലൈനായി നിന്നിട്ട് വാങ്ങിയാൽ മതി, സമയം കളയില്ല. നമ്മൾ ഏറ്റവും മികച്ച ദ്രവ മാലിന്യ സംസ്കരണത്തിൽ ആത്മാർത്ഥതയോടുകൂടി പണിയെടുത്ത അല്ലെങ്കിൽ ആത്മാർത്ഥത കാണിച്ച നമ്മുടെ ലാബ് ഓഫീസിലെ സ്റ്റാഫുകളായ കൃഷ്ണപ്രിയ എയിനെ ക്ഷണിക്കുന്നു. ഒപ്പം മണികണ്ഠൻ, അതുപോലെ തന്നെ പ്രജു എന്നിവരെ ക്ഷണിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിന്റെ മികച്ച പ്രവർത്തനം നടത്തുന്ന HI Sujith ലാലിനെ കൂടെ ക്ഷണിക്കുന്നു. അതിനുശേഷം ഒന്നാം സ്ഥാനം നേടിയ വാർഡ് 8-ലെ മേറ്റ്, രണ്ടാം സ്ഥാനം നേടിയ വാർഡ് 9-ലെയും 18-ലെയും മേറ്റുമാര്, മൂന്നാം സ്ഥാനം നേടിയ വാർഡ് 12-ലെ മേറ്റുമാര്, ഏറ്റവും കൂടുതൽ വ്യക്തിഗത സോക്ക് പിറ്റ് നിർമ്മാണത്തിന് മുൻകൈയെടുത്ത പവിത്ര അഞ്ചാം വാർഡിലെ മേറ്റയും ക്ഷണിച്ചു.
97 97 44.
Subitha Thattampurakkal, Fathima KV Karuthedathuvalappill, Amina Pallangal, Safiya MP Pathiyattuvalappill, Jalaja Alikkal, Damodaran Nair Palliyal, Devaki Panayampully, Nafeesa Parappoothuvalappil. അതെ, ഇത് നമ്മൾ ആദ്യം കൊടുക്കുന്നത് ദാമോദരൻ നായർ, ബിന്ദു നെട്ടത്ത്, നൂറുൽ ഫസീല സജന മൻസിൽ, ആമിന പൊട്ടൻ.
എല്ലാവരും കൂടി നിർത്തിയിട്ടാണോ? എല്ലാവരും നിർത്തും, എല്ലാവരും ഫോട്ടോ എടുക്കാനാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട്. എല്ലാവരും കിട്ടണം. ലേക്ക് വരും. അത് നിങ്ങൾ പോക്കുവരവ് നടത്തി രജിസ്ട്രേഷൻ നിങ്ങൾ എന്ത് ചെയ്യണം? എഗ്രിമെന്റ് വെക്കാൻ പഞ്ചായത്തിലേക്ക് വരണം വീടിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പോക്കുവരവ് അതുകൊണ്ട് ഇത് മാത്രമാണ് പോക്കുവരവ് കിട്ടിയിട്ടുള്ളൂ.